ചക്കുപള്ളം ആറാം മൈൽ ശ്രീ ഭദ്രകാളി ധർമ്മശാസ്താ ക്ഷേത്രത്തിൽ വിവിധ ചടങ്ങുകളോടെ മണ്ഡലകാലത്തിന് സമാപനം കുറിച്ചു. പ്രത്യേക പൂജകളോടെ നടന്ന ക്ഷേത്ര ചടങ്ങുകൾക്ക് മേൽശാന്തി തൊടുപുഴ മഹേഷ് ശാന്തികൾ നേതൃത്വം നൽകി.
ശരണമന്ത്രങ്ങൾ ഭക്തിസാന്ദ്രമാക്കിയ അന്തരീക്ഷത്തിൽ ചക്കുപള്ളം ആറാം മൈൽ ശ്രീ ഭദ്രകാളി ധർമ്മശാസ്താ ക്ഷേത്രത്തിൽ പ്രത്യേക പൂജകളോടെയാണ് മണ്ഡലകാലത്തിന് സമാപനം കുറിച്ചത്. നാൽപ്പത്തിയൊന്ന് ദിവസം നീണ്ടുനിന്ന മണ്ഡലകാലത്തിന്റെ സമാപന ദിവസമായ ഇന്നലെ ദ്രവ്യ കലശാഭിഷേകം, സമൂഹ നീരാഞ്ജനം, പാനക നിവേദ്യം, വർണ്ണശബളമായ ദീപാരാധന, കർപ്പൂരാഴി പൂജ എന്നിവയോടെയാണ് ചടങ്ങുകൾ സമാപിച്ചത്. ക്ഷേത്ര ചടങ്ങുകൾക്ക് മേൽശാന്തി തൊടുപുഴ മഹേഷ് ശാന്തികൾ നേതൃത്വം നൽകി. ക്ഷേത്രത്തിൽ നാൽപ്പത്തിയൊന്ന് ദിവസമായി നടന്നു വന്നിരുന്ന ഭജനയിലും മറ്റ് ചടങ്ങുകളിലും നിരവധി ഭക്തജനങ്ങളാണ് പങ്കെടുത്തത്. ആകാശ വിസ്മയം തീർത്ത കരിമരുന്ന് കലാപ്രകടനങ്ങളും അരങ്ങേറി. പരിപാടികൾക്ക് ക്ഷേത്രം പ്രസിഡന്റ് പ്രകാശ് ചെട്ടിയാർ, സെക്രട്ടറി നന്ദനൻ കുന്നത്ത്, മറ്റ് ഭാരവാഹികളായ ശശിധരൻ നായർ വരിക്കയിൽ, രഘുനാഥൻ ചേലക്കാട്ട്, തങ്കപ്പൻ ചാഞ്ഞനാനിക്കൽ, അനിൽ പൊടിപ്പാറയിൽ, രാജേഷ് കൃഷ്ണൻകുട്ടി, ഷീന സജി, സന്ധ്യ ജയൻ, ദീപ പ്രകാശ് തുടങ്ങിയവർ നേതൃത്വം നൽകി. News bureau, Anakkara.